പൊറാട്ട അടിക്കാൻ വന്നില്ല. അവന് എന്തൊരു വിഷമവും വൈമുഖ്യമൊക്കെ ആയിട്ട് അവനന്ന് വരാത്തത് കൊണ്ട് അന്നത്തെ ഒരു ദിവസം ഞാൻ പൊറാട്ടപ്പണി അതിൻ്റെ മുമ്പൊന്നും എടുത്തിട്ടില്ല. എന്നാലും അന്ന് ആദ്യമായിട്ട് ഞാൻ പൊറാട്ടപ്പണിയായിട്ട് തുടങ്ങി. അതുകൊണ്ട് അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് പോയി എസ് എൽ സി കഴിഞ്ഞ് ഞാൻ പ്ലസ് പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. പ്ലസ് വണ്ണിനല്ല, അന്ന് പ്ലസ് ടു പ്ലസ് വണ്ണാണ്. അങ്ങനെ ആ കാലഘട്ടത്തിൽ രാവിലെ പോയിട്ട് ആറ് ഒരു അഞ്ചരക്ക് പോയിട്ട് പൊറാട്ടപ്പണി ചെയ്യും. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയാകുമ്പോൾ പ്ലസ് വണ്ണിന് നമ്മൾ വീടിനടുത്തു നിന്നൊരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് നമ്മൾ പഠിക്കുന്ന കോളേജ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ പോകും. അങ്ങനെ ആ പൊറാട്ടപ്പണി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാരന്തൂർ മർക്കസിൽ ഒരു കുക്കിങ്ങിൻ്റെ പണി കിട്ടുന്നത്. അവിടെയും പോയി കുറേ പൊറാട്ടപ്പണി എടുത്തു. പിന്നെ കുറേ കുക്കിങ്ങും ബിരിയാണിയും അതോടനുബന്ധിച്ച സാദാ ചോറും എല്ലാം വെച്ച് അവിടുന്ന് പഠിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൾഫിലോട്ട് ഒരു വിസ കിട്ടുന്നത്. ആദ്യം കഫ്തീരിയയിലായിരുന്നു. അവിടെ സാൻഡ്വിച്ച്, ബർഗർ, ജ്യൂസ് അതെല്ലാം ഉണ്ടാക്കി അവിടെയും പഠിച്ച് നിൽക്കുമ്പോഴാണ് ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് ജോലി കിട്ടുന്നത്. അന്ന് ഏകദേശം ഖത്തറിൽ പോയിട്ടുണ്ട്. അവിടെ അമേരിക്കൻ ബേസ് അൽ ഉദൈദ് എയർവേസ് ഉണ്ട്. അവിടെ ആയിരത്തി നാനൂറാക്ക് ഉള്ള ഭക്ഷണം നമ്മൾ കുറേ ആളുണ്ട്, ഞാനൊറ്റക്കൊന്നുമല്ല. അവിടെ പോയി ചിലപ്പം രണ്ട് ചാക്ക് മൂന്ന് ചാക്ക് മൈദ ഞങ്ങൾ മൂന്ന് പേര് പൊറാട്ട ഉണ്ടാക്കണം. വെള്ളിയാഴ്ച ആരൊരു മൂന്ന് കിൻഡൽ ബിരിയാണി, ആയിരത്തി നാനൂറ് ആക്കുള്ള ഫുഡ് ആ മേഖലയിൽ നിന്നും പഠിച്ചെടുത്തു. ഒരുപാട് ഐറ്റംസ് അവിടുന്ന് പഠിച്ചു. അങ്ങനെ സ്വന്തമായിട്ട് ദുബായിൽ നിന്ന് ഒരു ചെറിയ സ്ഥാപനം തുടങ്ങി അതിന്മേൽ പൊട്ടിപ്പോവുകയും ചെയ്തു. അങ്ങനെ അങ്ങനെയാണിപ്പോൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരാൻ കാരണം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേക്കൻസി ഉള്ളവരൊക്കെ പോകും, അല്ലാണ്ട് സ്ഥിരമായിട്ട് പോയല്ല. ഉമ്മക്ക് ഇത് പറ്റിയത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പണിയെടുക്കും. അങ്ങനെ അങ്ങനെ ജീവിതം അങ്ങനെ പോകുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാണ്ട് ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥിക്കുക.